നിങ്ങൾ എല്ലാവരും, അതായത് ഒട്ടുമിക്ക കുട്ടികളും എന്തായിരിക്കും, ഏതെങ്കിലുമൊക്കെ അക്കാദമിയിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളായിരിക്കും അല്ലെ? ഇനി അതല്ലാതെ ചില ആളുകൾ സെൽഫായിട്ടുള്ള രീതിയിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് സ്വന്തം റിസ്കിൽ പഠിക്കുന്ന ആളുകളുമുണ്ട്. ഇനി അതുപോലെ തന്നെ ചില ആളുകൾ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ വെറും മൂവായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ട്യൂഷൻ ഫീസ് ആയിട്ട് വരുന്നത്. അപ്പൊ അഞ്ച് വിഷയങ്ങൾക്ക് കൂടെയാണ് ഈ മൂവായിരം രൂപ വരുന്നത്. റെക്കോർഡ് ക്ലാസ്സുകള് പ്ലസ് അതുപോലെ തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾക്ക് ഈ കൂടെ തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അതല്ലാതെ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾക്ക് അങ്ങനെ പഠിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, നമ്മുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് എടുത്തു തരുന്ന ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ് ഉണ്ടാവും. അതുകൂടാതെ അസൈൻമെന്റ്, പ്രൊജക്ട്, എൽ ബിയുടെ നോട്ട്സ്, കൂടാതെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇത്രയും കാര്യങ്ങൾ നമുക്കല്ലാതെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാർത്ഥികൾ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ബാച്ചിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S പത്താം class, plus two commerce, humanities, science ബാച്ചുകളിലേക്കുള്ള admissions L B academy online ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ പ്രായപരിധി ഇല്ലാതെ തന്നെ നമ്മുടെ L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള പത്താം ക്ലാസ്സും പ്ലസ് ടു വിദ്യാർത്ഥികളും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാവരും, അതായത് ഒട്ടുമിക്ക കുട്ടികളും എന്തായിരിക്കും, ഏതെങ്കിലുമൊക്കെ അക്കാദമിയിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളായിരിക്കും അല്ലെ? ഇനി അതല്ലാതെ ചില ആളുകൾ സെൽഫായിട്ടുള്ള രീതിയിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് സ്വന്തം റിസ്കിൽ പഠിക്കുന്ന ആളുകളുമുണ്ട്. ഇനി അതുപോലെ തന്നെ ചില ആളുകൾ രജിസ്ട്രേഷൻ മാത്രം ഏതെങ്കിലുമൊക്കെ അക്കാദമിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കമ്പ്യൂട്ടർ സെന്റർ വഴിയൊക്കെ ചെയ്തതിന് ശേഷം പഠിക്കാൻ യാതൊരു എന്താണ് മാർഗവും ഇല്ലാതിരിക്കുന്ന ആളുകളും ഉണ്ടാവും. ഇനി അതല്ല, ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു, എൻ ഒ എസിന്റെ റീജിയണൽ സെന്ററിൽ ഡയറക്റ്റ് എന്ന് അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നമ്മുടെ L B academy online ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ എത്ര സബ്ജക്റ്റ് ആണോ ചൂസ് ചെയ്തിരിക്കുന്നത്, നമുക്കറിയാം അഞ്ച് വിഷയമാണ് വരുന്നത് എൻ I O എസിൽ. അത് പത്താം ക്ലാസ് ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു സർവീസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് വിഷയങ്ങളുടെയും റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് നൽകുകയാണ്. വെറും മൂവായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ട്യൂഷൻ ഫീസ് ആയിട്ട് വരുന്നത്. അപ്പൊ അഞ്ച് വിഷയങ്ങൾക്ക് കൂടെയാണ് ഈ മൂവായിരം രൂപ വരുന്നത്. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തമായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ അക്കാദമിയിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, ഇനി അതല്ലാതെ ഏതെങ്കിലുമൊക്കെ അക്കാദമി ജോയിൻ ചെയ്തിട്ട് ക്ലാസ്സുകളൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്താണ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ L B academy online class ചെയ്യുന്ന എല്ലാ വിഷയം, അത് പത്താം ക്ലാസ് ആയിക്കോട്ടെ, plus two commerce, humanity, science, എല്ലാ ഗ്രൂപ്പുകൾക്കും എന്ത് ചെയ്യുന്നു, നമ്മൾ ട്യൂഷൻ ക്ലാസ്സുകൾ നൽകുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സർവീസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെക്കോർഡ് ക്ലാസ്സുകൾ പ്ലസ് അതുപോലെ തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾക്ക് ഈ കൂടെ തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇവിടുന്ന് മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളോ കാര്യങ്ങളോ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സബ്ജക്ട് ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിലും അഞ്ച് വിഷയങ്ങൾക്ക് നമ്മൾ ട്യൂഷൻ ഫീസ് പറഞ്ഞിരിക്കുന്നത് മൂവായിരം രൂപയാണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ആ റെക്കോർഡഡ് ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്കറിയാം എപ്പോഴും നിങ്ങളുടെ സമയം അനുസരിച്ച് റിപ്പീറ്റഡ് ആയിട്ട് കേട്ടോണ്ടിരിക്കാവുന്നതാണ് അല്ലെ. അതുപോലെ തന്നെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. സോ ആ ഒരു റെക്കോർഡഡ് ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അസൈൻമെന്റും പ്രോജക്റ്റും നമ്മൾ ഈ കൂടെ തന്നെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഈ ഒരു രീതിയിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അതല്ലാതെ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾക്ക് അങ്ങനെ പഠിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, നമ്മുടെ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് എടുത്തു തരുന്ന ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ് ഉണ്ടാവും. അതുകൂടാതെ അസൈൻമെന്റ്, പ്രൊജക്ട്, എൽ ബിയുടെ നോട്ട്സ്, കൂടാതെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇത്രയും കാര്യങ്ങൾ നമുക്കല്ലാതെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ട്യൂഷൻ ബാച്ച് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ ഇതേപോലെ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ അസൈൻമെന്റ്, പ്രോജക്ട്, പിന്നെ എൽ ബിയുടെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് നൽകുന്നതായിരിക്കും കേട്ടോ. അതും നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ തന്നെ ഈ മൂവായിരം രൂപയിൽ തന്നെ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ ട്യൂഷൻ ആയിട്ടുള്ള രീതിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ എൽ ബിയിൽ just two thousand twenty six ഏപ്രിലെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അധികം ചാപ്റ്റേഴ്സോ കാര്യങ്ങളൊന്നും മുമ്പോട്ടായിട്ടില്ല. എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഒക്ടോബർ ബാച്ചിന്റെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ഏപ്രിലേക്ക് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അധികം ആയിട്ടില്ല, അധികം പോർഷൻസ് കവർ ചെയ്ത് പോയിട്ടില്ല. സോ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഏത് ക്ലാസ് ആണെന്നുള്ളതും അതുപോലെ തന്നെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് ഇട്ടേച്ചാൽ മതി കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നു ഈ ഒരു വീഡിയോയിലൂടെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഒരു സബ്ജക്റ്റോ രണ്ടോ സബ്ജക്റ്റോ അല്ല, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന എല്ലാ സബ്ജക്റ്റുകൾക്കും നമ്മൾ ഇവിടുന്ന് അഞ്ച് വിഷയങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. അഞ്ച് വിഷയങ്ങൾക്ക് നമ്മൾ ഇതേപോലെ ക്ലാസ്സും അസൈൻമെന്റ് പ്രൊജക്ട് പി ഡി എഫ് നോട്ട്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലെ പബ്ലിക് പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOS സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.